വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവീ. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവീ. അന്ത്യകാലം വന്നടുത്തു പെന്തക്കോസിൻ വേലയാ, അന്ത്യകാലം വന്നടുത്തു പെന്തക്കോസിൻ വേലയാ. ചന്തമോടെ വേല ചെയ്താൽ സ്വന്തം നാട്ടിൽ പോയിടാം, ചന്തമോടു വേല ചെയ്താൽ സ്വന്തം നാട്ടിൽ പോയിടാം. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവീ. അല്പകാലം മാത്രമേയുള്ളൂ, നാം എത്ര വേഗം കൃത്യമായി വേല തീർത്തണം. അല്പകാലം മാത്രമേയുള്ളൂ, നാം എത്ര വേഗം കൃത്യമായി വേല തീർത്തിടാം. എത്ര നാൾ ലഭിച്ചിടുമോ അത്ര നാളും രക്ഷകന്റെ, എത്ര നാൾ ലഭിച്ചിടുമോ അത്ര നാളും രക്ഷകന്റെ രക്തത്തിനാത്മാവാലെ ശക്തിയാൽ തൻ വേല തീർക്കാം, രക്തത്തിനാത്മാവാൽ ശക്തിയായി തൻ വേല തീർക്കാം. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവീ. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവീ. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാതസമയത്ത് വീണ്ടും ദൈവവചനമായിട്ട് എടുത്ത് വരുവാൻ തക്കവണ്ണം ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി 2 തെസ്സലോനിക്യർ 3-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യത്തെ ആസ്പദമാക്കിയാണ് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഒരു ചിന്തയാണ്. ഇത് വിമർശനത്തിന് വേണ്ടി ആരും തുനിയരുത് എന്ന് മുന്നമേ ഞാൻ ഓർപ്പിക്കുകയാണ്. വാക്യം ഇപ്രകാരമാണ്: വേല ചെയ്യുവാൻ മനസ്സില്ലാത്തവൻ തിന്നുകയും അരുത്. അപ്പോസ്തലനായ പൗലോസിൻ്റെ ഒരു നിർദ്ദേശമാണ് നാം ഇവിടെ കാണുന്നത്. ലോകത്തെവിടെ നോക്കിയാലും വെൽഫെയർ, ചാരിറ്റി എന്നീ വിഷയങ്ങൾ കാണുവാൻ സാധിക്കും. അമേരിക്കയിൽ വെൽഫെയർ എന്നൊരു സിസ്റ്റമുണ്ട്. സർക്കാർ സഹായമാണ്. ജോലിയില്ലാതെയും ശാരീരിക വൈകല്യങ്ങളുള്ളവർക്കും സാമ്പത്തിക പരാധീനതയുള്ളവർക്കും വേണ്ടിയുള്ളതാണ്. എന്നാൽ ഇതിൻ്റെ ഉപഭോക്താക്കൾ കൂടുതലും കറുത്ത വർഗ്ഗക്കാരും സ്പാനിഷ്, മെക്സിക്കൻ മുതലായ രാജ്യക്കാരുമാണ് ഇതിൽ കൂടുതലും. ആയതിനാൽ ഇതിൻ്റെ വെളിച്ചത്തിൽ ഈ സമൂഹത്തിലെ കൂടുതൽ ആൾക്കാരും ജോലിക്ക് പോകാതെ കുഴിമടിയന്മാരായി തീർന്ന് തിന്ന് ഉയർത്ത് നടക്കുകയാണ്. ഇതിനൊരു അതിർവരമ്പ് സൃഷ്ടിച്ച പ്രസിഡന്റ് ട്രംപായിരുന്നു. ആരോഗ്യമുള്ളവരെല്ലാം പോയി ജോലി ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് അതിനുള്ള അവസരവും നൽകുന്നുണ്ട്. പലർക്കും സൗജന്യമായി ലഭിക്കുന്നതിൽ തൃപ്തി അടഞ്ഞ് ജീവിക്കാനാണ് താല്പര്യം. നമ്മുടെ കേരളത്തിൽ റേഷൻ സമ്പ്രദായത്തിലൂടെ BPL, APL, മഞ്ഞ, പിങ്ക്, നീല, വെള്ള എന്നിങ്ങനെ തരംതിരിച്ച് റേഷൻ സൗജന്യമായി നൽകുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ പിന്നിൽ പല കാര്യങ്ങളും ശ്രദ്ധയോട് നോക്കിയാൽ സാധാരണക്കാരാണ് ദുരിതം അനുഭവിക്കുന്നത്. അവർ തുച്ഛമായ ശമ്പളത്തിൽ എവിടെയെങ്കിലും ജോലിക്ക് പോകും. അതിൽ നിന്നും ടാക്സ് ഒക്കെ പിടിച്ചിട്ട് കിട്ടുന്നത് തുച്ഛമായ തുകയാണ്. ഇങ്ങനെയുള്ളവർക്ക് ജോലിയുണ്ടെന്ന പേരിൽ വെള്ള കാർഡാണ് കിട്ടുക. അവർക്ക് കൂടി വന്നാൽ 5 കിലോ അരി കിട്ടും. അതിന് 10 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടാകും. എന്നാൽ മറ്റുള്ളവർക്ക് 30 കിലോ അരി വരെ ലഭിക്കും, അതോടൊപ്പം മറ്റ് സാധനങ്ങളും. എന്നാൽ ഇവർ വീട്ടുവേലകൾക്കും മറ്റുള്ള പണികൾക്കും പോകും. ദിവസം 1000 രൂപ വരെ കൂലി വേല കിട്ടും. ആ തുകയ്ക്ക് ടാക്സ് അടയ്ക്കേണ്ട, ആരും അറിയുന്നതുമില്ല. ഇങ്ങനെയാണ് ഇവിടുത്തെ പോക്ക്. ഇതിനാൽ പലരും കുഴിമടിയന്മാരായി തീർന്നു പോകാറുണ്ട്. മദ്യത്തിനും ലഹരിക്കും ഉപകരിക്കും അവരുടെ കയ്യിൽ കിട്ടുന്ന കാശുകൾ. സൗജന്യമായി ലഭിക്കുന്നതിന് ഒന്നിനും വിലയില്ലല്ലോ. പല ഭവനങ്ങളിൽ നോക്കിയാൽ 10, 25 വയസ്സുള്ള മക്കൾ അവർ ജോലിക്ക് പോകാതെ മാതാപിതാക്കളെ ആശ്രയിച്ച് പോകുന്നവരുണ്ട്. ചിലർക്ക് തക്കതായ ജോലി കിട്ടുന്നില്ല. എന്നാൽ സാധ്യതയുള്ള മേഖലയിലേക്ക് പോകുവാനോ അതിനുവേണ്ടി ഉത്സാഹമോ ഇല്ലാത്ത പലരും സമൂഹത്തിലുണ്ട്. പൗലോസ് അതാണ് പറഞ്ഞത്, വേല ചെയ്യാൻ മനസ്സില്ലാത്തവൻ തിന്നുകയരുത്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് ഈ സന്ദേശം പൗലോസിന് സമയത്ത് ഉള്ളതാണല്ലോ എന്ന് ചിന്തിക്കരുത്. എന്നാൽ അങ്ങനെയല്ല, ദൈവം ആഗ്രഹിച്ചതും അപ്രകാരം തന്നെയായിരുന്നു. ദൈവസ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട ആദാമിനെ തോട്ടത്തിലാക്കിയത് തന്നെ വേല ചെയ്യുവാനും തോട്ടം സൂക്ഷിപ്പാനുമായിരുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ വേല ചെയ്യാതെ തോട്ടത്തിലെ ഫലങ്ങൾ ഭക്ഷിച്ച് പോകാമായിരുന്നു. എന്നാൽ ദൈവം അങ്ങനെയല്ല ചിന്തിച്ചത്. നീ വേല ചെയ്തിട്ട് ഭക്ഷിച്ചാൽ മതി. മനുഷ്യൻ അനുസരണക്കേട് കാണിച്ചതിന് ശേഷം മനുഷ്യനെ ദൈവം ശിക്ഷിക്കുമ്പോൾ പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധേയമാണ്. ദൈവം ആദാമിനോട്, നീ നിന്റെ ഭാര്യയുടെ വാക്ക് അനുസരിക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തുകൊണ്ട് നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ആയുഷ്കാലമൊക്കെയും നീ കഷ്ടതയോടെ അതിൽ നിന്നും അഹോവൃത്തി കഴിക്കും. നിലത്ത് നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു. അതിൽ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും. ഈ തത്വം മനസ്സിലാക്കിയാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, വേല ചെയ്യുവാൻ മനസ്സില്ലാത്തവൻ ഭക്ഷിക്കരുത്. സുവിശേഷ വേല ദൈവം നിയോഗിച്ചാക്കുന്നതാണ്. എന്നാൽ ഈ കാലങ്ങളിൽ സുവിശേഷ വേല ഭവന സന്ദർശനങ്ങളിൽ ഒതുക്കി വച്ചിരിക്കുകയാണ്. ഓരോ സഭകളും ശമ്പള സ്കെയിൽ വെച്ചിരിക്കുകയാണ്. മാസശമ്പളം കിട്ടുന്നതുകൊണ്ട് സഭയിലെ ശുശ്രൂഷകളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നവരുമുണ്ട്. ആത്മാക്കളെ നേടുന്നതിനുള്ള വ്യഗ്രത കുറഞ്ഞു പോകുന്നു. ഇങ്ങനെയുള്ളവർ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കുതന്ത്രങ്ങൾ സൃഷ്ടിച്ച് നേതൃത്വങ്ങളെ വാഴ്ത്തിപ്പാടി അവരുടെ നിലനിൽപ്പ് ഉറപ്പിക്കും. എന്നാൽ ദൈവം കാര്യം തീർക്കുന്ന നാളിൽ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം മനുഷ്യനെ വെറുതെ ഭക്ഷിപ്പാൻ അനുവദിച്ചിട്ടില്ല. തോട്ടത്തിൽ വേല ചെയ്യുവാനും ചെയ്ത് ഭക്ഷിപ്പാനാണ് അനുവദിച്ചത്. ആകയാൽ ഉത്സാഹത്തോടെ ദൈവപ്രവൃത്തി ചെയ്യുക. യേശു പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം കാലം നാം ചെയ്യേണ്ടതാകുന്നു. ആർക്കും പ്രവർത്തിച്ചിടാത്ത രാത്രി വരുന്നു. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 4-ാം വാക്യം. ആകയാൽ നിങ്ങളെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ച് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളിക്ക് യോഗ്യരായി തീരുവാൻ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.